ഹലോ ഗൈസ്, ഡെയിലി ജോബ് അലേർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ നിന്നും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തുകൊണ്ട് ഫ്രീ ആയി ഖത്തറിലേക്ക് ജോലി ലഭിക്കാനായിട്ടുള്ള ഒരു അവസരത്തെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഏകദേശം 200ഓളം ഒഴിവുകളിലേക്ക് ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഒരുപോലെ അറ്റൻഡ് ചെയ്യാവുന്ന ഫ്രീ വോക്ക് ഇൻ റിക്രൂട്ട്മെൻ്റ് ആണിത്. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലെ വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഇതുപോലെ നാട്ടിലും വിദേശത്തുമായിട്ട് വരുന്ന നിരവധി തൊഴിലവസരങ്ങൾ നമ്മുടെ വാട്സപ്പ് ചാനലും telegram ഗ്രൂപ്പിലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. So welcome back to my channel. ഖത്തറിലെ ലീഡിംഗ് ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനിയിലേക്ക് വന്നിരിക്കുന്ന ഒരു ഷോർട്ട് ടേം പ്രൊജക്റ്റാണിത്. 45 days and extendable എന്നുള്ള രീതിയിലാണ് കോൺട്രാക്റ്റ് വരുന്നത്. ഈ ഒരു ഫ്രീ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഷോർട്ട് ലിസ്റ്റിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്തവരെ മാത്രമായിരിക്കും ഫൈനൽ ഇൻ്റർവ്യൂവിൽ പരിഗണിക്കുന്നത്. ഇതിലേക്കുള്ള ഫൈനൽ ഇൻ്റർവ്യൂ ജൂൺ 3rd വീക്കിൽ കൊച്ചിയിൽ വെച്ചിട്ടായിരിക്കും നടക്കുന്നത്. സോ ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസ് നോക്കാം. ഫ്രഷേഴ്സിനടക്കം അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ലീഡ് വർക്കേഴ്സ് ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് എന്ന് പറഞ്ഞ കാറ്റഗറിയിലേക്ക് 200ഓളം വേക്കൻസീസാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. ഏകദേശം 2000 മുതൽ 2200 റിയാൽ സാലറി, ഏകദേശം ഇന്ത്യ രൂപ നോക്കുകയാണെങ്കിൽ 50,000 രൂപയും, കൂടാതെ over time, free food, accommodation കാര്യങ്ങളൊക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്യുമെന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും സംസാരിക്കാനും അറിഞ്ഞിരിക്കേണ്ടതാണ്. BE BTech അല്ലെങ്കിൽ diploma mechanical, electrical, civil, instrument, E&I, oil and gas കഴിഞ്ഞിട്ടുള്ള ഫ്രഷേഴ്സോ അല്ലെങ്കിൽ ITI or ITC with 1 year experience in petrochemical or fertilizer or oil and gas കഴിഞ്ഞിട്ടുള്ളവരോ, അതുമല്ലെങ്കിൽ fire and safety diploma with 2 year experience as fire or hall വാച്ചറായി work ചെയ്തിട്ടുള്ളവർക്കോ ആണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ 45 വയസ്സാണ് ഏജ് ലിമിറ്റായി പറഞ്ഞിരിക്കുന്നത്. യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഷോർട്ട് ലിസ്റ്റിങ്ങിനായി വീഡിയോ നൽകിയിരിക്കുന്ന മെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ CV send ചെയ്യുക. അതുപോലെ തന്നെ ഈ റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോ നൽകിയിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഏതെങ്കിലും രീതിയിലുള്ള പണമിടപാടുകൾ നടത്തുന്നുണ്ടെങ്കിൽ വ്യക്തമായി കാര്യങ്ങൾ അന്വേഷിച്ച് ബോധപൂർവം മാത്രം കൈകാര്യം ചെയ്യുക. Thanks for watching.